വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളെന്തായാലും വ്യാഴാഴ്ച ആയിട്ട് ഇപ്പോൾ മെയിൻ്റെനൻസ് ആയിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും എന്തൊക്കെ ഗെയിമിൽ വന്നിട്ട് നോക്കാം. ഞാനിപ്പോൾ ഒന്ന് ഓപ്പൺ ആക്കിയുള്ളൂ കേട്ടോ. ഞാൻ ലോഗിൻ ബോണസൊക്കെ എടുത്തു. സോ ലോഗിൻ ബോണസായിട്ട് നമുക്കിന്ന് 10 കോയിൻ എക്സ്ട്രാ കിട്ടുന്നുണ്ട്. സോ ഇനി ഈ ഒരാഴ്ച 10 10 വെച്ചിട്ട് കുറച്ച് കിട്ടും. ഒരു 100 കോയിൻ ഈ ആഴ്ച കൊണ്ട് ഉണ്ടാക്കാം. 10 20 30 അങ്ങനെയായിട്ട് കിട്ടും. സോ അതുപോലെ തന്നെ ഒരു 800 മില്യൺ ഡൗൺലോഡ്സിൻ്റെ ക്യാമ്പയിനായിട്ട് ബ്രൂണോ ഫെർണാണ്ടസ്, ഇതല്ലേ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയുടെ മുന്നത്തെ ആഴ്ച തന്ന ബ്രൂണോനെ ഇത് വീണ്ടും തന്നിട്ടുണ്ട്. സോ കുറേ ബ്രൂണോ കിട്ടും ഇപ്പോൾ ചറപറ തരുന്നു. സോ ഇത് രണ്ടെണ്ണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ കളക്ട് ചെയ്തതാണ് ഗൈസ്. ഓക്കെ, സോ ബ്രൂണോ ഉണ്ട്, അതുപോലെ തന്നെ ഒരു 10 കോയിൻ കിട്ടിയിട്ടുണ്ട്. ഒബ്ജക്റ്റീവ്സിന് എന്തോ കംപ്ലീറ്റ് ആയിട്ടില്ല. Okay, 800 million rewards. Okay, objectives വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ട്രെയിനിങ് പോയിൻറ്റ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലോഗിൻ ബോണസായിട്ട് ഡബിൾ ബൂസ്റ്റർ, റാൻഡം ബൂസ്റ്റർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 50 coin emergent victories timed event. So ഇതിലൊക്കെയാണ് ചലഞ്ചിൽ അമർത്തി നിങ്ങൾക്ക് ആ ചലഞ്ചിക്കോ പിന്നെ കുറച്ച് റിവാർഡ്സ് കിട്ടുന്നുണ്ട്. സോ കംപ്ലീറ്റ് ആക്കി എടുക്കാൻ നോക്കുക. മാക്സിമം 800 മില്യൺ ക്യാമ്പയിൻ ഒബ്ജക്റ്റീവ്സ് ഉണ്ടോ അതൊക്കെ. പിന്നെ പെനാൾട്ടി എന്തായാലും അടിക്കുക ഗൈസ്. സോ പെനാൾട്ടിയിൽ എനിക്ക് കിട്ടിയത് നിങ്ങൾക്ക് അറിയാലോ, ബ്ലാക്കിനാണ് കിട്ടിയത്. ഞാൻ മൂഞ്ചി പറയാ, എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു എപ്പിക്കൊക്കെ ആയിരുന്നു. പക്ഷേ എപ്പിക്ക് കിട്ടിയൊരു ഹാപ്പി പോലും കിട്ടിയില്ലടേ. അവന്മാർ തന്നില്ല. ഒരു പാൾമറിനെങ്കിലും തന്നേ കുഴപ്പമില്ല, അതും കിട്ടിയില്ല എനിക്ക്. സോ എന്തായാലും ഇന്ന് പാൾമർ വന്നിട്ടുണ്ട്, ഉണ്ടാവും ഉറപ്പാണ്, ഓൾറെഡി ഉണ്ടാവും ഉറപ്പാണല്ലോ. ഒരെണ്ണം കൂടി വന്നാൽ ഡ്രോഗ്ബയുടെ ഒരു ചാൻസ് കൂടി ഡീല് കിട്ടും കേട്ടോ. സോ അതോടെ എടുക്കട്ടെ. ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇവൻറ്റ്സിൽ കോയിൻ ഇവൻറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, സ്പാനിഷ് ക്ലബിൻ്റെ കോയിൻ ഇവൻ്റായിട്ട് വന്നിരിക്കണേ. സോ ഇത് കളിക്കണമെങ്കിൽ എനിക്ക് 50 കോയിൻ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ 100 കോയിൻ ഇപ്പോഴും കൊണ്ടുവന്നിട്ടില്ല നായ്ക്കൾ. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച വന്നതാണ്, അല്ല തിങ്കളാഴ്ച വന്നതാണ് ഗൈസ്. പിന്നെ AI match വന്നിട്ടില്ല. പാർട്ട്നേഴ്സ് ക്ലബിൻ്റെ ഒരു AI match ഉണ്ട്. സോ ഇതിൽ നമുക്ക് റിവാർഡ് വലിയ കാര്യമില്ലടാ, ഫുള്ള് ട്രെയിനറും മറ്റേ തന്നെ ഉള്ളൂ. സോ അതും വലിയ ഗുമ്മില്ലാണ്ട് പോയി. സ്കിൽ ട്രെയിനിങ് പ്രോഗ്രാം ഇതും പോട്ടെ. ഇത് കളിച്ച നമ്മുടെ വേൾഡ് വൈഡ്, അതായത് പ്ലെയർ ഓഫ് the week ഇറക്കി നിങ്ങൾക്ക് എടുക്കാം. സോ ഇത് കളിച്ചാൽ കേട്ടോ, സ്പാനിഷ് ക്ലബിലത്തെ പ്ലേയേഴ്സിനിട്ട് കളിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇവൻറ്റ് തീർക്കാൻ പറ്റും കേട്ടോ. സോ അതെന്തായാലും കളിക്കുക. വലിയ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല ഗൈസ് ഞാൻ പറയുകയാണെങ്കിൽ. പിന്നെ കോൺട്രാക്റ്റിൽ പോവുകയാണെങ്കിൽ ഓക്കെ, വിഷണറി പാസ് പറഞ്ഞ ഗാവി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മിനാമിനോ, പിന്നെ പ്ലേസിൽ ഫോർസ്ട്രസ് പറഞ്ഞിട്ട് നമ്മുടെ കെയ്ൻ വാൾക്കർ വന്നിട്ടുണ്ട്. So Kane Walker defensive full ബാക്കായിട്ട് വന്നിരിക്കുന്നത് തോന്നുന്നുണ്ട് എനിക്ക്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സോ ഓക്കെ, ഡിഫെൻസീവ് ഫുൾ ബാക്കാണ്. വാൾക്കർ അറിയാലോ, കിടിലനാണ്. ഇതിപ്പോൾ പുതിയ കാർഡ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്താണ്. ഇപ്പോൾ ഷോർട്ട് ടൈമാണ്, ബട്ട് മിനിങ്ങം തിളക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ, വെറൈറ്റി അല്ലേ. അന്ന് മെസ്സിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ശരി ശരി, മെസ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഇത്രയ്ക്ക് ലൈറ്റ് എഫക്ട്സ് ഉണ്ടായിരുന്നില്ല മെസ്സിയുടെ മേത്ത്. ഇവരെന്താണെന്നറിയില്ല, അവർ കുറേ ലൈറ്റും കളറൊക്കെ കുറേ കാർഡ്സിൽ ഇങ്ങനെ ആഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്, അല്ലാണ്ട് വലിയ ഇതൊന്നുമില്ല. പെർഫോമൻസ് പറയാൻ വലുതായിട്ടില്ല. എന്തായാലും വിഷണറി പാസിൻ്റെ ഗ്യാവി ഉണ്ട്, അതുപോലെ തന്നെ മിനാമിനോ ഉണ്ട് ഗൈസ് നമ്മളുടെ യുണൈറ്റഡിൻ്റെ. സോ ഈ മൂന്ന് പേര് വന്നിരിക്കുന്നത് മെയിനായിട്ട്. പിന്നെ ഇതിൽ കുറച്ച് കാർഡ്സ്, സ്പെഷ്യൽ കാർഡ്സ് അങ്ങനെ പോലും ഉണ്ടാവുമല്ലോ. ജോ നവാസ്, അതുപോലെ തന്നെ കുറേ ഗലാഗർ, ഡീഗോ ജോട്ട, കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉണ്ട്, നമ്മളുടെ ഡെംഫ്രീസൊക്കെ ഉണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കറക്റ്റ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണമെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ട്രസ്റ്ററാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി ജോയിൻ ചെയ്യുക. ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൽ അക്കൗണ്ട് സീലിംഗ് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. താല്പര്യം എന്തായാലും കയറി ജോയിൻ ചെയ്യുക. സോ ഈ കാർഡ് അങ്ങനെ കിടക്കട്ടെ. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട് ഗൈസ്. പ്ലെയർ ഓഫ് the week വരുമ്പോൾ നമ്മുടെ പ്രഡിക്ഷൻ പോലെ പാൾമർ വന്നിട്ടുണ്ട്. സോ ഹോൾ പ്ലെയർ കാർഡാണ്, നല്ല സ്റ്റാറ്റ് തന്നെ കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് എടുക്കണേ കറക്റ്റ് എടുക്കുക, കാരണം പാൾമർ ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത കളിയാണ്. ഡബിൾ ടച്ച് ഉണ്ട് കേട്ടോ ഇതിന്. സോ പൊളിച്ചു. പിൻ പോയിൻറ്റ് ക്രൂസിങ് കൂടി തന്നെ അടിപൊളിയായിരുന്നു. Long range shooting, long range curler, first time shot one. എടാ എല്ലാ പാസിങ് സ്കില്ലും ഷൂട്ടിംഗ് സ്കില്ല്, റേസിംഗ് ഷോട്ടോ നക്കിൾ ഷോട്ടോ ഡിപ്പിംഗ് ഷോട്ടോ ഒന്നുമില്ല. But long range curler, long range shooting ഉണ്ട്. അത്യാവശ്യം നല്ല സോൾ കൺട്രോൾ, കട്ട് ബിഹൈൻഡ് ഉണ്ട്. സോ കിഡിലാണ്. ഡബിൾ ടച്ചും ഉണ്ട് കേട്ടോ. മുന്നത്തെ പാൾമറിന് ഡബിൾ ടച്ച് ഉണ്ടായിരുന്നില്ല. സോ എടുക്കേണ്ടവർ എടുത്തോ. അതുപോലെ തന്നെ വാൻഡി വാൻ, ഞാൻ കുൾസസ്കി വരും വിചാരിച്ചു, ബട്ട് ഡിസ്ട്രോയർ വാൻഡി വാനാണ്. സ്റ്റാച്ചു നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് പറയാം, എന്നാലും ഓവറല്ല. ബട്ട് സ്പീഡ് 90ആണ്. വാൻഡി വാൻ്റെ മെയിൻ അറിയാലോ, സ്പീഡാണ്. സോ താല്പര്യമുള്ളവരെന്തായാലും നോക്കി നോക്ക്. പിന്നെ ടീം ഡേവിഡ് പറയേണ്ട ആൾ കിടിലിനാണ് ഗൈസ്, ഒരു രക്ഷയില്ല. ആളുടെ കാർഡ് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. നല്ലൊരു CFന് കിട്ടിയ പോലെയാണ് നമുക്ക്. സോ ഓവർ പവർഡാണ്, പവർഫുള്ളാണ് ജൊനാഥൻ ഡേവിഡ്. പിന്നെ മൈക്കിനോ എന്തോ എൻ്റെ പേര്. പിന്നെ ബ്രേത്ത് വൈറ്റ്, ബാഴ്സയുടെ ബ്രേത്ത് വൈറ്റ് അല്ല കേട്ടോ. പിന്നെ ഓക്കെ, ടിമ്പറിൻ്റെത് അറ്റാക്കിങ് ഫുൾ ബാക്ക് ആണല്ലോ. ഡിഫെൻസീവ് നല്ല പവറായിട്ട് ചങ്ങായി. സോ ഇത് കിടിലം കടഞ്ഞാണ്. നിങ്ങൾക്ക് റൈറ്റ് ബാക്കിലെ ഒരു ഡിഫെൻസീവ് ചോയ്സ് പറയാം നമ്മുടെ ടിമ്പർ. സോ അവൻ്റെ നോമിനേറ്റിംഗ് കോൺട്രാക്ട് കാർഡ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. സോ അതന്നെ നല്ല പെർഫോമൻസാണ്. ബട്ട് അത് ഇതാണ് എക്സ്ട്രാ ഫ്രണ്ട് മാനാണ്. ബട്ട് റൈറ്റ് ബാക്കിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. പിൻ പോയിൻറ്റ് ക്രോസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. നല്ല ഡിഫെൻസീവ് സ്കില്ലും ഉണ്ട്. കിടിലൻ ആൾ ശരിക്കും ഒരു പ്രോപ്പർ സെൻറ്റർ ബാക്ക് ആയിരുന്നു അയാക്സിലൊക്കെ. അതിന്ന് പിന്നെ വന്നിട്ടാണ് റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നത്. ലീക്കിങ് ഇൻ ഡിഫൻസ്, ഡീപ്പ് ലൈൻ ആയിരിക്കും. നല്ല സ്റ്റാറ്റ് ഉണ്ടാവും, പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ വലിയ താല്പര്യം ഉണ്ടാവില്ല. ഗുഡ്മർ എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്, ഇവനൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. സോ പിന്നെ ലോസൽസ് ഉണ്ട്. ലോസൽസ് ഇപ്പോൾ ഇതിൽ നല്ല ഫോമാണ്, 4 ഗോളായിട്ട് അടിച്ചിട്ടുണ്ട് ഈ സീസണിൽ ടോട്ടൽ. സോ ആളുടെ ഹോൾ പ്ലെയർ കാർഡല്ലേ, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ് കേട്ടോ. പിന്നെ നക്കാമുറ, ഇവനാണ് നമ്മളുടെ ഇന്നലെ കൊണാമി പുറത്തിട്ടതിൽ ഉണ്ടായിരുന്നത്. സോ നക്കാമുറയുടെ ഒരു കാർഡുണ്ട്. നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത തീരെ പ്ലേസ് വന്നില്ല. ആകെ പാൾമർ വന്നു, ഡേവിഡ് വന്നു ഗൈസ്. അവിടെ ആദ്യമായിട്ടാണ് ഇത്ര വീക്ക് പ്രഡിക്ഷൻ നടത്തുന്നത് നമ്മൾ. അയ്യോ, 2 പേരെ വന്നുള്ളൂ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതിൽ. ഭയങ്കര ദാരിദ്ര്യമായി ഇപ്രാവശ്യത്തെ പ്രഡിക്ഷൻ കേട്ടോ. Sorry guys. So പ്രഡിക്ഷനിലാകെ 2 പേരെ വന്നുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട്, ഇതൊരു പുതിയതായിട്ട് ചെയ്തപ്പോൾ ഓക്കെ, നമ്മളുടെ ടർക്കിഷ് ലീഗത്തെ എൽമാസ് കുറച്ച് പ്ലേയേഴ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. അവർ അറിയില്ല അവന്മാരൊന്നും, അതുകൊണ്ട് അധികമൊന്നും വർത്തമാനം പറയുന്നില്ല. ഉമ്മക്കാർക്കും ഉപകാരമില്ലാത്തതാണ്. പിന്നെ ഈ നമുക്ക് അടുത്ത തിങ്കളാഴ്ച വരാൻ പോകുന്ന അറിയാലോ, നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നുണ്ട് അത്. നിങ്ങൾക്ക് ഇനി തിങ്കളാഴ്ച വരാൻ പോകുന്നത് നമ്മളുടെ നാഷണൽ ടീമിൻ്റെ പാക്കാണ് എപ്പിക്ക്. അതിൽ നമ്മളുടെ പീറ്റേഴ്സ് മൈക്കിളുണ്ട്, ലാമുണ്ട്, പിന്നെ ആരാ വൺ മോർ ഗായ് ഒരുത്തനും കൂടി ഉണ്ട്, കന്നവേരോ. സോ നാഷണൽ ടീം ഗാർഡിയൻസ് പറയുക വേണമെങ്കിൽ കന്നവേറോ, ലാമു, അതുപോലെ തന്നെ പീറ്റേഴ്സ് മൈക്കിൾ, 3 പേരും കിട്ടില്ലാണ്. സോ കോയിൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെങ്കിൽ സേവ് ചെയ്ത് വെച്ചോ. നല്ല പാക്കാണ് വരുന്നത്, ഡിഫെൻസീവിൽ പക്കയായിരിക്കും. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ കോയിൻ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ കയറുക, ഞാൻ വീണ്ടും പറയുകയാണ്. സോ ലിങ്ക് കാര്യങ്ങളെല്ലാം അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കയറുക. പിന്നെന്താ, നമുക്ക് ഇന്ന് എന്തായാലും രാത്രി ലൈവിലാണ് ഗൈസ്. സോ എനിക്ക് വലിയ രീതിയിൽ കോയിൻ ഒരു 10 കോയിൻ കൂടിയാണ് ഞാൻ പാൾമറിന് വേണ്ടിയിട്ട് എന്തായാലും ട്രൈ ചെയ്യും. ഞാനായിട്ട് എന്തായാലും കോയിൻ മച്ചേനെ ഇറക്കണില്ല, മറ്റേ അക്കൗണ്ടിൽ ഇറക്കാം നമുക്ക്, അതായിരിക്കും നല്ലത്. അതിൽ 10-3000 കോയിൻ ഉണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.